Mohanlal ഇന്റെ ദൃശ്യം എന്ന സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞല്ലോ. നമുക്ക് അതിൽ അഭിമാനിക്കാം. കാരണം ദൃശ്യം എന്ന ഒറിജിനൽ സിനിമ പിറന്നത് തന്നെ മലയാളത്തിലാണ്. ഹോളിവുഡിൽ അങ്ങനെ ഒരു ഗംഭീര സിനിമ ഇറങ്ങി വിവിധ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. റീമേക്ക് ചെയ്യപ്പെട്ട സിനിമകളുടെ കാര്യമെടുത്താൽ ദൃശ്യം മുൻപന്തിയിൽ തന്നെ നിൽക്കും. കാരണം ഇതുവരെ നിരവധി ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെട്ട സിനിമകളുടെ ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിലാണ് ദൃശ്യം. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ് Mohanlal നായകനായെത്തിയ ദൃശ്യം. ദൃശ്യം ബോളിവുഡിൽ എത്തിയപ്പോഴാണ് ഏറ്റവും കൂടുതൽ വേൾഡ് ഫേമസ് ആയി എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് മാറിയത്. എന്നാലും ഏത് ഭാഷയിലുള്ള പ്രേക്ഷകരും ദൃശ്യം എന്ന സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് എത്തിച്ചെല്ലുന്നത് Mohanlal അവതരിപ്പിച്ച ദൃശ്യത്തിൽ തന്നെയാണ്. അത് പറയാതെ ആരും പോകത്തുമില്ല. Mohanlal ഇന്റെ അഭിനയത്തെക്കുറിച്ച് വരെ വിശകലനം ചെയ്യും. അപ്പോൾ അത് നിരവധി ഭാഷകളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ജീത്തു ജോസഫ് എന്ന മേക്കറുടെ ദൃശ്യം അത്രയ്ക്ക് വലിയ ഇമ്പാക്റ്റ് ആണ് ലോക സിനിമയിൽ തന്നെ തീർത്തിരിക്കുന്നത്. ഇപ്പോൾ ഹോളിവുഡിലും എത്തുന്നു എന്നതാണ് ലേറ്റസ്റ്റ് വാർത്തകൾ. ഹോളിവുഡിലേക്കും റീമേഡ് ചെയ്യപ്പെടുന്നു ഈ ചിത്രം എങ്കിൽ എങ്ങനെയായിരിക്കും എത്തുക? ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പോലും റീമേക്കിനുള്ള അവകാശങ്ങൾ എല്ലാവരും വാങ്ങിച്ചു കൂട്ടി. ഹോളിവുഡിലും ഈ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗവും എത്തും. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു അഴിച്ചുപണികളും റീമേക്കും ഒക്കെ നടക്കുമ്പോൾ ദൃശ്യം എന്ന സിനിമയുടെ മൂന്നാം പാർട്ടിന് വേണ്ടിയുള്ള ആകാംക്ഷ വലിയ രീതിയിൽ കൂടിയിരിക്കുകയാണ്. ദൃശ്യം ത്രീ എന്തായാലും സംഭവിക്കുക മലയാളത്തിൽ തന്നെയായിരിക്കും. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി എല്ലായിടത്തും. അതിനുവേണ്ടി ജീത്തു ജോസഫ് തന്നെ തുനിഞ്ഞിറങ്ങണം. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ ചിത്രം ഇതുവരെ മലയാള സിനിമ കണ്ട ദൃശ്യാവിഷ്കാരത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായ അനുഭവം ആയിരുന്നു പ്രേക്ഷകൻ സമ്മാനിച്ചത്. ഒടുവിൽ മലയാളത്തിലെ ആദ്യ അൻപത് കോടി ക്ലബ്ബ് ചിത്രം എന്ന ഖ്യാതിയും ദൃശ്യം സ്വന്തമാക്കിയിരുന്നു. പിന്നീട് വന്ന ദൃശ്യം ടൂവിനും അതേ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചിരുന്നത്. കേരളത്തിൽ വൻ ഹിറ്റായി മാറിയ ചിത്രം ഹിന്ദി, കന്നഡ, തെലുങ്ക്, തമിഴ്, സിംഹള, ചൈനീസ് തുടങ്ങിയ ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. അവിടങ്ങളെല്ലാം ചിത്രം ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ ദൃശ്യം ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്ന ആദ്യ മലയാള സിനിമ ആകാൻ ദൃശ്യം തയ്യാറെടുക്കുന്നു എന്നാണ് പ്രമുഖ മാധ്യമമായ വെറൈറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ അവസരത്തിൽ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് സംവിധായകൻ ജീത്തു ജോസഫ്. സംവിധായകന്റെ പ്രതികരണവും ഇങ്ങനെയാണ്: അതേപ്പറ്റി എനിക്ക് അറിയില്ല. കാരണം ഞങ്ങൾ മുഴുവൻ ഔട്ട്സൈഡ് റൈറ്റ്സും പനോരമ സ്റ്റുഡിയോസിന് കൈമാറിയിരുന്നു. കൊറിയൻ, ഹോളിവുഡ് തുടങ്ങിയ ഭാഷകളിൽ ദൃശ്യം റീമേക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ടെന്ന് അന്ന് അവർ ഞങ്ങളോട് പറഞ്ഞതാണ്. ഞങ്ങൾ റൈറ്റ്സ് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവരാണ് എല്ലാം തീരുമാനിക്കുന്നത്. അക്കാര്യം അവർക്കേ അറിയൂ എന്നാണ് ജീത്തു ജോസഫ് പറഞ്ഞത്. ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്കൊപ്പം ദൃശ്യം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കൊറിയയ്ക്കും ഹോളിവുഡിനും ശേഷം അടുത്ത മൂന്നോ അഞ്ചോ വർഷത്തിനുള്ളിൽ പത്ത് രാജ്യങ്ങളിലേക്ക് ദൃശ്യം വ്യാപിക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യമെന്നും പനോരമയുടെ ചെയർമാനും എം ഡിയുമായ കുമാർ മംഗത് പതക് വെറൈറ്റിയോട് പറഞ്ഞു. റിപ്പോർട്ട് പ്രകാരം യു എസ് കമ്പനിയായ ഗൾഫ് സ്ട്രീം പിക്ചേഴ്സും ചോറ്റ് ഫിലിംസും പനോരമ സ്റ്റുഡിയോസും ചേർന്നാണ് ദൃശ്യം റീമേക്ക് ചെയ്യുന്നത്. Mohanlal ഇനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം റിലീസ് ചെയ്തത്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തെയാണ് Mohanlal അവതരിപ്പിച്ചത്. നായകനും ഭാര്യയും രണ്ടു കുട്ടികളും അടങ്ങുന്ന കുടുംബത്തിലേക്ക് അപ്രതീക്ഷിതമായി ഒരാൾ കടന്നുവരികയും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. കേരളത്തിൽ വൻ തരംഗമായി മാറിയ ചിത്രം പിന്നീട് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. അജയ് ദേവ്ഗൺ, തബു എന്നിവരായിരുന്നു പ്രധാന വേഷത്തിൽ എത്തിയത്. തമിഴിൽ കമലഹാസനും ഗൗതമിയുമാണ് മുഖ്യവേഷത്തിൽ എത്തിയത്. പിന്നീട് കന്നഡ, തെലുങ്ക്, സിംഹള, ചൈനീസ് തുടങ്ങിയ ഭാഷകളിലും ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. അതിനിടെ ദൃശ്യത്തിന്റെ യഥാർത്ഥ നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസിൽ നിന്നും ദൃശ്യം ഒന്ന്, രണ്ട് ഭാഗങ്ങളുടെ അന്താരാഷ്ട്ര റീമേക്ക് അവകാശം പനോരമ സ്വന്തമാക്കി. ദൃശ്യത്തിന്റെ കൊറിയൻ റീമേക്ക് വരുമെന്ന് കഴിഞ്ഞ വർഷം മെയിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. കൂടാതെ സ്പാനിഷ് ഭാഷയിലും ഈ ചിത്രം ഇറങ്ങുന്നതായി സൂചനകളുണ്ട്. ഇതൊക്കെ ഇനി വരാൻ ഇരിക്കുന്നതേയുള്ളൂ. അപ്പോഴാണ് ഹോളിവുഡിലേക്കുള്ള ദൃശ്യത്തിന്റെ എൻട്രിയെക്കുറിച്ചുള്ള വാർത്തകളും എത്തിയത്.